ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ ബാൺസ്റ്റാപ്പിൾ ടു ഇൽഫ്രാകോമ്പിലേക്ക് പോകുന്ന റെയിൽവേ ട്രെയിനിന്റെ ലാസ്റ്റ് ആ ലാസ്റ്റ് ട്രെയിനാണ്. അതിന്റെ ബോഗികളാണ്. എഞ്ചിനെല്ലാം ഇവിടെ നിന്ന് മാറ്റിയായിരുന്നു. അതിമനോഹരമായൊരു ബോഗിയാണിത്. മീറ്റർ ഗേജാണ്. നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കാറുണ്ട് ഇവർ. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അത് ക്ലോസ് ചെയ്തിട്ടേക്കുവാണ്. ഒരു ചെറിയ പാർക്കൊക്കെ പോലെ ആക്കിയെടുത്തേക്കുവാണ്. കെയിൻ റിവറാണ് ഈ സൈഡിൽ കൂടെ പോണത്. വെള്ളം കുറവാണിപ്പോൾ. ഇതായിരുന്നു പഴയ റെയിൽവേ സ്റ്റേഷൻ. അതിന്റെ ഇതൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ശരിക്കും ഒരു നൊസ്റ്റാൾജിക്ക് ഫീൽ ചെയ്ത പഴയ ട്രെയിനൊക്കെ ഇപ്പോഴും നിലവിലുണ്ടായിരുന്നെങ്കിൽ എന്നുള്ളൊരിതിലൊക്കെ.